കുഞ്ഞുനാൾ തൊട്ട് എന്നെ ചോറ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ കാണിക്കുന്നൊരു ചെപ്പടി വിദ്യയാണ് കേട്ടോ ഈ കറി. ഒരു പത്ത് മിനിറ്റ് മതി ഈ കറി വെക്കാൻ. നല്ല രുചിയാണ് കേട്ടോ. റെസിപ്പി നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം തക്കാളിയും പച്ചമാങ്ങയും ഇതുപോലെ അരിഞ്ഞെടുക്കുക. കയ്പില്ലെങ്കിൽ മാങ്ങയുടെ തൊലിയൊന്നും കളയണമെന്നില്ല. ചെനച്ച് തുടങ്ങിയതാണെങ്കിൽ കറിക്ക് നല്ല രുചിയായിരിക്കും. നാര് കുറവുള്ളൊരു മാങ്ങയായിരിക്കണം. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിലോ മൺചട്ടിയിലോ എടുത്ത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഒരല്പം മല്ലിപ്പൊടിയും ചേർത്ത് ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക. എന്നിട്ട് നല്ല പച്ച തേങ്ങ ചിരവിയത് രണ്ട് ചുവന്നുള്ളിയും മൂന്നാല് പച്ചമുളകും ചേർത്ത് അവിയൽ പരുവത്തിലൊന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ വെന്ത കഷ്ണത്തിലേക്ക് ചേർത്ത് നല്ലോണം ഇളക്കണം. ചക്ക സീസൺ ആണെങ്കിൽ ചക്കക്കുരുവും രണ്ട് മുരിങ്ങക്കോലും ഒക്കെ ചേർത്താൽ ഈ കറി മോടി പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ടിതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില വിതറുക. നല്ലോണം ഇളക്കണം. പുളി കൂടുതലായിട്ട് തോന്നിയാൽ ഒരു നുള്ളു പഞ്ചസാര ചേർത്തോളൂ. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങിയാൽ നമ്മുടെ തക്കാളി മാങ്ങാക്കറി റെഡിയാണ്. എന്നിട്ടിനി അമ്മ തയ്യാറാക്കുമ്പോൾ ഇച്ചിരി സ്നേഹവും കൂടെ മേമ്പൊടി ചേർത്തോ, കറി കെങ്കേമാവും. ഒന്ന് പരീക്ഷിച്ചു നോക്കണം കേട്ടോ.